സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കാനും ഭാവി പ്രവർത്തനങ്ങൾക്കായി പൊതുജനാഭിപ്രായം തേടാനും വികസന സദസ്സുകൾ സംഘടിപ്പിക്കും. സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത് വരെ തദ്ദേശ സ്ഥാപന തലത്തിലാണ് വികസന സദസ്സുകൾ സംഘടിപ്പിക്കുക. ചടങ്ങിൽ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളുടെയും വികസന പ്രവർത്തനങ്ങളും നേട്ടങ്ങളും വിശദമാക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ടും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും.
സംസ്ഥാന സർക്കാർ ഇന്നോളം ഏറ്റെടുത്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് പൊതുജനാഭിപ്രായം തേടുകയും ഭാവി വികസന പ്രവർത്തനങ്ങൾക്കുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും സ്വരൂപിക്കുകയുമാണ് വികസന സദസ്സുകളുടെ ലക്ഷ്യം. ഗ്രാമപഞ്ചായത്തുകൾ, നഗരസഭകൾ, കോർപ്പറേഷനുകൾ എന്നിങ്ങനെ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത് വരെ മുപ്പത് ദിവസങ്ങളിലായാണ് വികസന സദസ്സുകൾ സംഘടിപ്പിക്കുക. എല്ലാ വാർഡുകളിൽ നിന്നുള്ള ജനങ്ങളുടെയും സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ളവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കും. സ്ത്രീകളുടെയും യുവാക്കളുടെയും പങ്കാളിത്തം ഉറപ്പാക്കണമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. ഉച്ചയോടുകൂടി അവസാനിക്കുന്ന തരത്തിലാണ് വികസന സദസ്സുകൾ സംഘടിപ്പിക്കുക. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം അതത് തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ വ്യക്തമാക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കും. തുടർന്നുള്ള വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച ആശയരൂപീകരണവും അഭിപ്രായ സ്വരൂപണവും വികസന സദസ്സിലുണ്ടാകും. ഇതിനായി ഓപ്പൺ ഫോറവും സംഗ്രഹ ചർച്ചകളും സദസ്സിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ഇതിലൂടെ ലഭ്യമാകുന്ന നൂതനാശയങ്ങൾ അതത് തദ്ദേശ സ്ഥാപനങ്ങൾ ക്രോഡീകരിച്ച് ഇതിനായി തയ്യാറാക്കിയ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. വികസന സദസ്സ് സംഘടിപ്പിക്കുന്നതിനായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തനത് ഫണ്ടിൽ നിന്നോ പ്ലാൻ ഫണ്ടിൽ നിന്നോ തുക ചെലവഴിക്കാം. ഗ്രാമപഞ്ചായത്തുകൾക്ക് പരമാവധി രണ്ട് ലക്ഷം, നഗരസഭകൾക്ക് നാല് ലക്ഷം, കോർപ്പറേഷനുകൾക്ക് ആറ് ലക്ഷം എന്നീ ക്രമത്തിൽ അനുമതി നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കലക്ടർ, ജില്ലാ ജോയിന്റ് ഡയറക്ടർ എന്നിവരടങ്ങുന്ന സമിതിക്കാണ് ജില്ലാതല പ്രവർത്തനങ്ങളുടെ മേൽനോട്ട ചുമതല. Kairali News, Thiruvananthapuram.